നമസ്തേ. അറിവ്, വിശ്വാസം, ഇത് തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ തിരിച്ചറിയണം. വിശ്വാസം എന്ന് പറഞ്ഞാൽ സത്യമാവാൻ സാധ്യതയുണ്ട്, പക്ഷേ അതേ സമയത്തിൽ തന്നെ അത് അസത്യമാവാനും സാധ്യതയുണ്ട്. അതായത് സത്യമെന്ന് ഉറപ്പിക്കാൻ പറ്റാത്ത കാര്യത്തെയാണ് നമ്മൾ വിശ്വാസം എന്ന് പറയണത്. മനസ്സിലായോ? സത്യത്തിന് യുക്തിയുടെ പിൻബലം ആവശ്യമുണ്ട്, വിശ്വാസത്തിന് അതാവശ്യമില്ല. ഉദാഹരണത്തിന് അമ്മ കുഞ്ഞിനെ ചോറ് ചോറൂട്ടുന്ന അമ്മ, അപ്പം നിലാച്ചോറെന്ന് പറയില്ലേ, അതായത് നിലാവ് കാണിച്ചിട്ട് മോനെ മോനൊരു ഒരു ഉരുള ചോറ് കൂടി കഴിക്ക്, മോന് ഞാൻ ആ ദൂരെയുള്ള നിലാവ് കണ്ട അത് പിടിച്ചു തരാം, മോനൊരു ഉരുള കൂടി കഴിച്ചാൽ എന്ന് പറയുമ്പോൾ കുഞ്ഞ് അമ്മ പറയുന്നത് വിശ്വസിക്കുന്നു. അമ്മയ്ക്ക് നിലാവിനെ പിടിച്ച് കുഞ്ഞിന് കളിക്കാൻ കൊടുക്കാനായിട്ടുള്ള ശക്തിയുണ്ട് അമ്മയ്ക്ക് എന്ന് കുഞ്ഞ് വിശ്വസിക്കുന്നു. വിശ്വാസം കണ്ടോ? പക്ഷെ ഇവിടെ സദുദ്ദേശത്തോടു കൂടിയാണ് നുണ പറയുന്നത്. അതുപോലെയല്ല ബൈബിളിലും ഖുറാനിലും. പിശാച് വന്നിട്ട് താനാണ് ദൈവം എന്ന് നിങ്ങൾ വിശ്വസിക്കുക എന്ന് പറയുക. യേശു ദൈവപുത്രനാണ് എന്ന് വിശ്വസിക്കാൻ പറയണേ. സത്യത്തിൽ യേശു പിശാചിൻ്റെ പുത്രനാണ്, അല്ലെങ്കിൽ പിശാച് തന്നെ മനുഷ്യരൂപമെടുത്തതാണ് യേശു. അവൻ്റെ ജീവിതം നോക്കൂ. ജനിക്കുന്നത് അവൻ്റെ അമ്മ മറിയ, അമ്മയെന്നല്ല തള്ളയെന്ന് വേണം അവരെ വിളിക്കാൻ. അവൻ്റെ തള്ള മറിയ കല്യാണം കഴിക്കാനായിട്ട് യോസഫുമായിട്ട് വിവാഹ സംബന്ധം നടത്തുന്നു. എന്നിട്ട് യോസഫിനെ വഞ്ചിച്ചുകൊണ്ട് യോസഫ് അറിയാണ്ട് ലോഡാവുന്നു, ഗർഭിണിയാവുന്നു. അങ്ങനെ ഒരു ജാരസന്തതിയായിട്ടാണ്, കല്യാണത്തിന് മുമ്പേ ഉണ്ടായ ഒരുത്തനായിട്ടാണ് ഇവൻ ജനിക്കണത് തന്നെ. ഇങ്ങനെയാണ് ആ ദൈവപുത്രൻ ജനിക്കണത്. ജാരസന്തതിയാണ് ആ ദൈവപുത്രൻ ആണോ? നമ്മളൊക്കെ ദൈവപുത്രനെ പോലെ ആവണം. ദൈവത്തിൻ്റെ പുത്രൻ ദൈവം തന്നെയാണ് അല്ലേ? മനുഷ്യനായ എൻ്റെ മക്കൾ മനുഷ്യരാണ്. പൂച്ചയുടെ കുഞ്ഞുങ്ങൾ പൂച്ചകളാണ്, പട്ടിയുടെ കുഞ്ഞുങ്ങൾ പട്ടികളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രൻ ദൈവമാണ്. മനസ്സിലായോ? അപ്പോൾ ദൈവം ജനിക്കണ എങ്ങനെയാണ്? ജാരസന്തതിയായിട്ടാണ്. ഒരു സ്ത്രീ ഭർത്താവിനെ വഞ്ചിച്ച് എന്നിട്ട് അയാൾ അവളെ ഡൈവോഴ്സ് ചെയ്യാൻ തീരുമാനിച്ച്. ഇതാണ് യേശുവിൻ്റെ ജനന കഥയെ തന്നെ ഡൈവോഴ്സ് ചെയ്യുന്ന തുടങ്ങണത്. മനസ്സിലായോ? അപ്പോൾ ഇവനാണ് ദൈവത്തിൻ്റെ പുത്രൻ എന്ന് വിളിക്കണത് യേശുവിനെ. അത് വിശ്വസിക്കാൻ പറയണത്. വിശ്വസിക്കുന്നവർ രക്ഷപ്പെടും, വിശ്വസിക്കാത്തവർ Will be damned എന്ന് വെച്ചാൽ നരകത്തിൽ കൊണ്ട് തള്ളും. അപ്പോൾ ഇതാണ് പ്രശ്നം. വിശ്വാസം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മ അമ്മ, അമ്മ നമ്മളോട് പറയുന്നു, മോനെ ഇത് അതാണ് അച്ഛൻ, അത് വിശ്വാസമല്ലേ? വിശ്വാസമാണ്. പക്ഷേ അത് അമ്മയാണ് പറയണത്. അമ്മയ്ക്കറിയാം ആരാണ് അച്ഛനെന്ന്. അമ്മയ്ക്കല്ലാണ്ട് വേറെ ആർക്കറിയാൻ പറ്റുക? അതുപോലെയുള്ള വിശ്വാസമല്ല ഇത് മതവിശ്വാസം എന്ന് പറയണത്. അങ്ങനെയല്ല. ഒരു പുസ്തകം ബൈബിള്, അതിൽ പുതിയ നിയമം ലൂക്കായുടെ പുസ്തകം ഒന്നാം അധ്യായം, അവിടെ ഗബ്രിയേൽ വന്നിട്ട് മറിയനോട് പറയണേ, യേശുവിനെ പ്രസവിച്ച സ്ത്രീ മറിയെ, നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ അത്യുന്നതൻ്റെ പുത്രൻ, the son of the most high. അഥവാ അത്യുന്നതൻ എന്ന് പറഞ്ഞാൽ ദൈവമാണ്, ദൈവമാണല്ല അത്യുന്നതൻ. അപ്പോൾ ദൈവത്തിൻ്റെ പുത്രനായിട്ട് അവൻ ജനിക്കും എന്ന് പറയണേ. എന്നാലോ അത് ഡയറക്റ്റായിട്ട് പറയുന്നില്ല, അത്യുന്നതൻ്റെ പുത്രൻ ജനിക്കും എന്നാണ് പറഞ്ഞത്. അത് നമുക്കത് വായിച്ച് മനസ്സിലാക്കാം, അത് ഉദ്ദേശം ദൈവത്തിൻ്റെ പുത്രൻ എന്നാണെന്ന് മനസ്സിലായി. എന്നിട്ട് എന്തുകൊണ്ട് അങ്ങനെ നേരിട്ട് പറയാമായിരുന്നല്ലോ, മറിയെ നീ ഒരു പുത്രനെ പ്രസവിക്കുക, ദൈവത്തിൻ്റെ പുത്രനെന്ന് വിളിക്കപ്പെടും എന്ന് പറയാമായിരുന്നല്ലോ. പറയുന്നില്ല. കാരണം എന്താണ്? ഈ പറയുന്ന ആൾക്കറിയാം അഞ്ഞൂറ് അറുന്നൂറ് വർഷം കഴിയുമ്പോൾ മുഹമ്മദിനോട് ചെന്നിട്ട് ദൈവത്തിന് പുത്രന്മാരില്ല, യേശു ദൈവപുത്രനാണെന്ന് പറയുന്നവർ കള്ളന്മാരാണ് എന്ന് പറയാനുള്ളതാണെന്ന് അറിയാം. അതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ക്രൈമാണ് നമ്മൾ കാണുന്നത്. മനുഷ്യന്മാരെ പലതരം വിശ്വാസങ്ങൾ. ഒരു ഒരു വ്യക്തി യേശു എന്ന് പറയുന്ന ഒരു ജാരസന്തതി, ഇസ്രായേലിൽ ഒരു സ്ത്രീ മറിയ എന്ന് പറയുന്ന സ്ത്രീ പിഴച്ചു പെറ്റ ഒരുത്തൻ, മനസ്സിലായോ? അവനാകട്ടെ വേശ്യകളുടെ കൂട്ടുകാരനായിരുന്നു, മദ്യപാനിയായിരുന്നു, ഇങ്ങനെ യാതൊരു ക്യാരക്ടറും ഇല്ലാത്ത ഒരു നായിൻ്റെ മോൻ്റെ മോൻ, അവനെ ദൈവത്തിൻ്റെ മോനാണെന്ന് പറഞ്ഞ് മനുഷ്യന്മാർ വിശ്വസിക്കണം. ആലോചിച്ച് നോക്ക്. പോട്ടെ, എന്ത് പണ്ടാരെങ്കിലും ആയിക്കോട്ടെ, ഒരു പട്ടിനെ പൂച്ചനെ ആരെങ്കിലുമൊക്കെ ദൈവപുത്രനെന്ന് വിചാരിച്ചോളോട്ടെ, കുഴപ്പമില്ല, ഈശ്വര ചൈതന്യം എല്ലാവരിലും ഉണ്ടെന്നാണല്ലോ. അപ്പോൾ അങ്ങനെ വിശ്വസിച്ചോട്ടെ എന്ന് പറയാം. പക്ഷേ അവിടെ കൊണ്ട് തീർന്നില്ല. ഇതേ ഗബ്രിയേൽ തന്നെ മറിയനോട് ചെന്നിട്ട് യേശു ദൈവപുത്രനാണ് എന്ന് പറഞ്ഞ അതേ ഗബ്രിയേൽ തന്നെ ക്രിസ്തുമതം ഉണ്ടായതിന് ഒരു മുന്നൂറ് വർഷങ്ങൾക്ക് ശേഷം അപ്പോൾ ശരിക്കും ക്രിസ്തുമതം എസ്റ്റാബ്ലിഷ്ഡായി. എന്നിട്ട് മുഹമ്മദിനോട് എന്ന് പറഞ്ഞ ദൈവത്തിന് പുത്രന്മാരില്ല, ദൈവത്തിന് പുത്രനുണ്ടെന്ന് പറയുന്ന ക്രിസ്ത്യാനികൾക്കോ അവരുടെ തന്തമാർക്കോ അങ്ങനെ എഴുതിയേക്കണം, അവരുടെ പിതാക്കന്മാർക്കോ ഇത് ഇതിനെക്കുറിച്ച് ഒരു പിടിപാടുമില്ല, അവന്മാരൊക്കെ കള്ളന്മാരാണ്, ദൈവത്തിന് പുത്രന്മാരില്ല, അള്ളാഹു ഏകനാണ്, അള്ളാഹുവിൻ്റെ സാമ്രാജ്യത്തിൽ അവന് പങ്കാളികളില്ല. ഇതൊക്കെ ഖുറാനിൽ എഴുതി വെച്ചേക്കണേ, നിങ്ങൾ പോയി വായിച്ചു നോക്കിയോ, മനസ്സിലായോ? പിന്നെ ദൈവത്തിന് പുത്രനുണ്ടെന്ന് പറയുന്നവൻ്റെ കഴുത്ത് വെട്ട് കൈയും കാലും ഇരുവശങ്ങളിൽ നിന്ന് വിപരീത ദിശകളിൽ നിന്ന് വെട്ടിമാറ്റും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആദ്യം വെട്ടേണ്ട ആരുടെ കയ്യാണ്? ദൈവത്തിന് പുത്രനാണ്, യേശു ദൈവത്തിൻ്റെ പുത്രനാണെന്ന് ആദ്യം പറയുന്ന ആരാണ്? ആരാ പറയുന്നത്? ഗബ്രിയേലിനെ പറഞ്ഞ ആ നായിൻ്റെ മോനെയാണ് ആദ്യം തട്ടേണ്ടത്, മനസ്സിലായോ? അല്ലാണ്ട് മനുഷ്യന്മാർ തമ്മിൽ തമ്മിൽ തല്ലിയല്ല വേണ്ടത്.
ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തമ്മിൽ തല്ലിയല്ല വേണ്ടത്. നിങ്ങളോട് ഈ കള്ളങ്ങളൊക്കെ പറഞ്ഞ ഈ ഗബ്രിയേൽ എന്ന് പറയുന്ന നായിൻ്റെ മോൻ്റെ മോനുണ്ടല്ലോ, അവൻ ദൈവത്തിൻ്റെ മെസ്സഞ്ചറാണെന്നാണ് പറഞ്ഞത്. ദൈവത്തിൻ്റെ മെസ്സഞ്ചറാണെങ്കിൽ വാക്കിൽ വ്യത്യാസം ഉണ്ടാവുമോ? ദൈവത്തിൻ്റെ മെസ്സഞ്ചറാണെങ്കിൽ രണ്ടായിരം വർഷം മുമ്പ് മറിയനോട് പറഞ്ഞത് നീ ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവപുത്രനെന്നറിയപ്പെടും എന്ന് പറഞ്ഞത് മാറ്റിപ്പറയൂ ദൈവത്തിൻ്റെ മെസ്സഞ്ചർ? അറുന്നൂറ് വർഷം കഴിഞ്ഞിട്ട് മുഹമ്മദിനോട് വന്നിട്ട് ദൈവത്തിന് പുത്രന്മാരില്ല എന്ന് പറയൂ? അപ്പോൾ ദൈവത്തിൻ്റെ മെസ്സഞ്ചർ ഒരിക്കലും കള്ളം പറയില്ല. ഇവിടെ മെസ്സേജ് നൽകുന്നത് ഗബ്രിയേലാണ് മറിയയ്ക്കും മുഹമ്മദിനും. പക്ഷേ മെസ്സേജ് പരസ്പര വിരുദ്ധങ്ങളാണ്. അപ്പോൾ കള്ളമാണ് പറയുന്നത്. അപ്പോൾ ഇവൻ ദൈവത്തിൻ്റെ മെസ്സഞ്ചറാണോ പിശാചിൻ്റെ മെസ്സഞ്ചറാണോ? ആലോചിച്ച് നോക്കൂ. ഇത്രയുള്ള കാര്യം. ഇത് നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇതാണ് ഇതിൻ്റെ കോറ്. കോറ് ഇതാണ്. ഈ സെമിറ്റിക് മതങ്ങളിൽ എന്തുകൊണ്ട് കലഹമുണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ മതഗ്രന്ഥങ്ങളാണ് കാരണം. മനസ്സിലാവും? ഇത് നിങ്ങൾ മനസ്സിലാക്കുക. അതോടുകൂടി ഇത് മനസ്സിലാവാതെ ഒരിക്കലും, ഞാനിപ്പോൾ ഇപ്പം എനിക്കിപ്പോൾ അമ്പത്തഞ്ച് വയസ്സായി, ഞാൻ ഇപ്പോൾ പത്ത് മുപ്പത് കൊല്ലം ഇരുപത്തഞ്ച് കൊല്ലമായി ഇപ്പം ഇത് പറയാൻ തുടങ്ങിയിട്ട്, ഇരുപത്തഞ്ച് കൊല്ലമായി. ഈ പൊട്ടന്മാർക്ക് ഒന്നും മനസ്സിലാവണില്ല. പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് മനുഷ്യൻ്റെ ഊപ്പാടിളകി. മനസ്സിലായോ? അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീരും. ഇത് മനസ്സിലാവാതെ ഒരു പ്രശ്നവും തീരുകയില്ല. ഓക്കെ, ഇത് ഞാൻ മനസ്സിലാക്കിയെടുത്താണ് എൻ്റെ അപ്പം വഴി. അപ്പനാണ് യേശു പിശാചാണെന്ന് എന്നോട് പറഞ്ഞത്. അപ്പം തന്നെ അതിൻ്റെ കീ കിട്ടിക്കഴിഞ്ഞ് നമുക്ക്. പിന്നീട് ഖുറാനും കൂടി വായിച്ചപ്പോൾ നമുക്ക് മനസ്സിലായി, എല്ലാം മനസ്സിലായി. ഇതെല്ലാം ഒരേ ആൾ തന്നെ മനുഷ്യന്മാരെ തമ്മിലടിപ്പിച്ച് കൊല്ലണം, മനുഷ്യന്മാരെ എങ്ങനെയെങ്കിലും കൊല്ലണം. ഇപ്പം നോക്കൂ, നിങ്ങളുടെ വീട്ടിൽ ഒരു പത്തംഗങ്ങളുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ എനിക്ക് നിങ്ങളോട് വിരോധമാണ്, നിങ്ങൾ നശിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഈ പത്ത് പേരോട് ഞാനെങ്ങനെ ഏറ്റുമുട്ടും? എന്നെക്കൊണ്ട് പറ്റിയല്ല. അപ്പോൾ ഞാൻ ഒരു പദ്ധതി ആസൂത്രണം ചെയ്യണേ. നിങ്ങളുടെ വീട്ടിലൊരു സഹോദരനോട് മറ്റൊരു സഹോദരനെ പറ്റി കുറ്റം പറയണേ, ഇതവൻ നുണയനാണ്, അവൻ്റെ കൈവെട്ട് കാലുവെട്ടെന്ന് പറയണേ. അങ്ങനെ നിങ്ങൾ സഹോദരന്മാർ തമ്മിൽ തല്ലിക്കണേ. അതാണ് ഈ ബൈബിളും ഖുറാനും ചെയ്യുന്നത്. മനുഷ്യർ നമ്മളൊക്കെ സഹോദരങ്ങളാണ്. ഞാൻ ഹിന്ദു ആയാലും ക്രിസ്ത്യായാലും മുസ്ലിങ്ങളായാലും എല്ലാവരും നമ്മളൊക്കെ സഹോദരന്മാരാണ്, അല്ലേ? ആദിയിലൊരു ഒരു മാതാവിൻ്റെയും പിതാവിൻ്റെയും മക്കൾ തന്നെയല്ലേ നമ്മൾ, അല്ലേ? അല്ലാണ്ട് മുസ്ലിങ്ങൾ വേറൊരു ആദ്യ മനുഷ്യനും ആദ്യ പിതാവും ആദ്യ മാതാവും, ക്രിസ്ത്യാനികൾ വേറൊരു ആദ്യ പിതാവും ആദ്യ മാതാവും, ഹിന്ദുക്കൾ വേറൊരു ആദ്യ പിതാവും ആദ്യ, അങ്ങനെയല്ലല്ലോ. നമ്മളെല്ലാവരും മനുഷ്യരാണ്. നമുക്കൊരു ആദ്യ മാതാവും ആദ്യ പിതാവും ഉള്ളൂ. അപ്പോൾ നമ്മളൊക്കെ സഹോദരങ്ങളാണ്. പിന്നെ നമ്മളെന്തിനാ തല്ലുപിടിക്കണം? എന്തിനാണ് എന്തിനാ തല്ലുപിടിക്കണം? തല്ലുപിടിക്കാനുള്ള കാരണം ബൈബിളും ഖുറാനുമാണ്. ഈ രണ്ട് പുസ്തകങ്ങളിലും വിശ്വസിക്കുന്നവർ എല്ലാ കാലവും കലഹിക്കും.
മനസ്സിലായി? അതുകൊണ്ടാണ് ഇത് ബോറടിക്കണ പണിയാണ് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറയൽ ബോറടിപ്പിക്കലാണ്. എനിക്ക് ബോറടിയാണ് പറയുന്നത് എനിക്ക് മനസ്സിലായി. എങ്കിലും ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് ഇതുകൊണ്ടാണ്. എങ്ങനെയെങ്കിലും നിങ്ങളിത് മനസ്സിലാക്കണം, തമ്മിത്തല്ലി നിർത്തണം. അതാണ് എൻ്റെ ഉദ്ദേശം, അല്ലാണ്ട് തമ്മിലടിപ്പിക്കാനല്ല. ഈ മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളും ജൂതന്മാരും ഹിന്ദുക്കളും മറ്റു മതക്കാരും ഒക്കെ തമ്മിലടിക്കുന്നുണ്ടല്ലോ, അത് നിർത്തണം.
Nächster Halt: Rotkreuz, Endbahnhof.
അത് നിർത്തണമെങ്കിൽ ഈ ഖുറാനും ബൈബിളും പിശാചിൻ്റെ ഗ്രന്ഥമാണെന്ന് നമ്മൾ തിരിച്ചറിയണം.
Wir bitten alle Reisenden auszusteigen und verabschieden uns von Ihnen.
എന്നാൽ മാത്രമേ നിർത്താൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും പറയുന്നത്. ബോറടിപ്പിക്കുന്നതിൽ ക്ഷമിക്കുക. നന്ദി, നമസ്തേ. ഹർ ഹർ മഹാദേവ്.